ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസ മേഖലയിലെ എല്ലാവിധ അറിയിപ്പുകളും അതുപോലെ തന്നെ മറ്റ് വാർത്തകളും നിങ്ങളുടെ മുന്നിൽ ഏറ്റവും കൃത്യമായിട്ട്, വ്യക്തമായിട്ട്, ആദ്യമായിട്ട് എത്തിക്കുന്ന ചാനലാണ് ഞങ്ങളുടേത്. അതുകൊണ്ട് മറക്കണ്ട, മടിക്കണ്ട. ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസുകൾക്ക്, ഏറ്റവും പുതിയ വാർത്തകൾക്ക് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുകയുണ്ടായി, കേരളത്തിലെ പുതിയ മഴ മുന്നറിയിപ്പുകൾ വന്നിട്ടുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ അറിയിപ്പ് പ്രകാരം അടുത്ത ആഴ്ചകളിൽ, അതായത് വരുന്ന ദിവസങ്ങളിൽ മഴ കനക്കുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ട് ഏറ്റവും പുതിയ മഴ അറിയിപ്പ് 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. അത് വടക്കൻ ജില്ലകളാണ്. കണ്ണൂർ, കാസർഗോഡ്, അതുപോലെ തന്നെ കോഴിക്കോട്, 3 ജില്ലകൾ. അതുപോലെ തന്നെ കേരളത്തിലെ ആകെ 8 ജില്ലകളിൽ മഴ മുന്നറിയിപ്പുണ്ട്. ബാക്കി 5 ജില്ലകൾ തൃശ്ശൂരും എറണാകുളവും മലപ്പുറവും പാലക്കാട്, വയനാട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഇപ്പോൾ യെല്ലോ അലർട്ടും ഉണ്ട്. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ അവധികളൊന്നും വന്നിട്ടില്ല എങ്കിൽ പോലും ഈ ഒരു മുന്നറിയിപ്പുകൾ ഒരു പക്ഷേ വരുന്ന നിമിഷങ്ങളിൽ കളക്ടർമാരുടെ അറിയിപ്പുകൾ വന്നേക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കോഴിക്കോടൊക്കെ കനത്ത മഴ പെയ്യുന്നു, കനത്ത നാശനഷ്ടങ്ങളുടെ റിപ്പോർട്ടുകൾ വരുന്നു. കാത്തിരിക്കാൻ വിദ്യാർത്ഥികൾ, ഞങ്ങളോടൊപ്പം തുടരുക. പുതിയ അറിയിപ്പുകളുമായിട്ട് ഞങ്ങൾ.